ശരീരത്തിന്റെ ഓരോ അവയവങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ശരീരത്തിൽ കണ്ടുവരുന്ന മറുകുകളുടെ കാര്യത്തിൽ പോലും ലക്ഷണം പറയുന്ന ഒന്നാണ് ലക്ഷണശാസ്ത്രം. സാമുദ്രിക ശാസ്ത്രത്തിന്റെ ഒരു പ്രത്യേക രേഖ എന്ന് തന്നെ പറയാം. ലക്ഷണശാസ്ത്രപ്രകാരം സ്ത്രീകളെ പല രീതിയിലും വിലയിരുത്തുന്നു. സ്ത്രീ ശരീരത്തിൽ പൊതുവെ ഭാഗ്യദായകമെന്ന് കരുതാവുന്ന ചില പ്രത്യേക ലക്ഷണങ്ങളെക്കുറിച്ചറിയൂ. കവിളിലെ കാക്കപ്പുള്ളിയുള്ള സ്ത്രീ. കാക്കപ്പുള്ളി ശരീരത്തിലെ ഏതു ഭാഗത്തു വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാം. എന്നാൽ കവിളിലെ കാക്കപ്പുള്ളി ഭാഗ്യം നൽകുന്ന ഒന്നാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. കവിളിലെ കാക്കപ്പുള്ളിയുള്ള സ്ത്രീകൾക്ക് നല്ല കുടുംബജീവിതമുണ്ടാകും. മാത്രമല്ല, ഇവര് പാചകവൈദഗ്ധ്യമുള്ള സ്ത്രീകളുമായിരിക്കും. പുരികങ്ങൾ. പുരികങ്ങളും സ്ത്രീകൾക്ക് ഭാഗ്യം നൽകുന്ന ഒന്നാണ്. നല്ല പുരികങ്ങള്, അതായത് നല്ല ആകൃതിയിലുള്ള പുരികങ്ങള്, നല്ല കറുപ്പുനിറത്തില് വില്ലുപോലെ വളഞ്ഞ പുരികങ്ങള് സ്ത്രീകൾക്ക് പൊതുവെ ഭാഗ്യദായകമാണെന്നാണ് പറയുന്നത്. തുടുത്ത കവിളുകളുള്ള സ്ത്രീകളാണ് പൊതുവെ ഭാഗ്യവതികള്. ഇതുപോലെ നുണക്കുഴിയില്ലാത്ത കവിളുകളാണ് പൊതുവെ സ്ത്രീകൾക്ക് ഭാഗ്യമെന്ന് പറയാം. ഒട്ടിയ കവിളുകള് സ്ത്രീ അല്പം ക്രൂര സ്വഭാവമുള്ളവരാണെന്ന സൂചന കൂടിയാണ് നൽകുന്നത്. നെറ്റി. നെറ്റി നോക്കിയും സ്ത്രീകളുടെ ഭാഗ്യമളക്കാന് സാധിക്കും. നെറ്റിക്കു 3 വിരല് വീതിയാണ് സ്ത്രീകൾക്ക് പൊതുവെ ഭാഗ്യകരം. അല്പം ഉയർന്ന നെറ്റിയും സ്ത്രീകൾക്ക് ഭാഗ്യദായകമാണ്. പാദങ്ങള്. പാദങ്ങള് നോക്കിയും ലക്ഷണശാസ്ത്രം ഒരു സ്ത്രീയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. സ്ത്രീയുടെ പാദങ്ങള് മൃദുവും പിങ്ക് നിറത്തിലുമാണെങ്കിൽ ഇത്തരം സ്ത്രീകൾ പൊതുവെ ഭാഗ്യവതികളാണെന്ന് പറയുന്നു. കഴുത്ത്. സ്ത്രീകൾക്ക് നീണ്ട കഴുത്താണ് സൗന്ദര്യ ലക്ഷണം. എന്നാൽ ഇത്തരം കഴുത്ത് ഭാഗ്യദായകമല്ലെന്നാണ് പറയുക. കഴുത്തില് 3 വരകളെങ്കിൽ പണവും ഭാഗ്യവുമാണ് ഫലം. മുടി. മുടി നോക്കിയും ഒരു സ്ത്രീ ഭാഗ്യവതിയോ നിർഭാഗ്യവതിയോ എന്നറിയാം. മുടിയുടെ നിറവും തരവുമെല്ലാം സ്ത്രീയുടെ ഭാഗ്യലക്ഷണമായി കണക്കാക്കപ്പെടുന്നു. നല്ല നിറമുള്ള തേന് നിറത്തിലെ മുടിയുള്ള സ്ത്രീയും ഇരുണ്ട നിറത്തിലെ കറുത്ത മുടിയോട് കൂടിയ സ്ത്രീയും ഭാഗ്യവതികളാണെന്ന് സാമുദ്രികശാസ്ത്രം പറയുന്നു. കീഴ്ചുണ്ട്. കീഴ്ചുണ്ട് നോക്കിയും സ്ത്രീയുടെ ഭാഗ്യവും നിർഭാഗ്യവും നിർവചിക്കാൻ സാധിക്കും. സ്ത്രീയുടെ കീഴ്ചുണ്ടുകള് ചുവപ്പും മൃദുവും നടുഭാഗത്തു വര, അതായത് രണ്ട് ചുണ്ടുകളും കൂടിച്ചേരുന്ന അടയാളം വ്യക്തവുമാണെങ്കിൽ ഭാഗ്യസൂചനയാണ്. കൈ. കൈകളിലെ രോമമില്ലാത്ത, നീളമുള്ള, വളരെ മൃദുത്വമുള്ള കൈകളാണ് സ്ത്രീകൾക്ക് ഭാഗ്യദായകമായി കരുതപ്പെടുന്നത്. അധികം നീളമുള്ള കൈകളുള്ള സ്ത്രീകള് നിർഭാഗ്യവതികളാണെന്ന് ലക്ഷണശാസ്ത്രം പറയുന്നു. കാലുകൾ. നടക്കുമ്പോൾ കാൽപാദത്തിലെ എല്ലാ വിരലുകളും നിലത്ത് സ്പർശിക്കുന്നുവെങ്കിൽ ഭാഗ്യമാണെന്നർത്ഥം. 3-4 വിരലുകൾ നിലത്ത് സ്പർശിക്കാത്തത് വൈദ്യവ്യഫലം. പുറംഭാഗം. പുറംഭാഗം നട്ടെല്ലു പുറത്തു കാണാത്ത വിധത്തില് മാംസളവും നീളമുള്ളതുമാണെങ്കിൽ ഇവര് ഭാഗ്യവതികളാണ്. പുറംഭാഗത്തു രോമം വൈദവ്യ സൂചനയാണ്. മൃദുവായ, അധികം വിസ്താരമില്ലാത്തതും ഉയർന്നതല്ലാത്തും രോമമില്ലാത്തതുമായ വയറാണ് ഭാഗ്യമുള്ള സ്ത്രീ വയറ്. വയറ് മൃദുവും ഞരമ്പു കാണുന്നതുമെങ്കിൽ നല്ല സ്ത്രീയാണെന്നർത്ഥം. നീളമേറിയ വയറ് ഭാഗം സ്ത്രീകൾക്ക് നിർഭാഗ്യമാണ്.